കാനയില്ലാതെ പൊറുതിമുട്ടി കുറുമാൽ നിവാസികൾ. വേലൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിലെ ചീരോത്തുപടി സെന്ററിലെ നിവാസികളാണ് കാനയില്ലാതെ ബുദ്ധിമുട്ടുന്നത്. നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ഫാമിന്റെ പ്രവർത്തനം മൂലമാണ് കാന മണ്ണിട്ട് തൂർത്തതോടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. കാനയുടെ അപര്യാപ്തത മൂലം കുന്നിൻ മുകളിൽ നിന്നും വെള്ളം പ്രദേശത്തെ വീടുകളിലേക്ക് പ്രവഹിച്ച് ഗൃഹോപകരണങ്ങളെല്ലാം നശിക്കുന്നത് പതിവാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെയുള്ളവർ. എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരത്തിനിറങ്ങുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയുണ്ട്. ഇയാൾ ഡയറി കാശുണ്ട്, ഇയാൾക്ക് പിടിപാടുണ്ട്, പോലീസൊക്കെ ഇയാളുടെ കയ്യിലാണെന്നാണ് പറയുന്നത്. പോലീസും പട്ടാളവും ഒക്കെ ഇയാളുടെ കയ്യിലാണ് എന്നാണ് പറയുന്നത്.
രാഷ്ട്രപതി അടക്കം.
ഞങ്ങൾക്ക് കോടതിയിൽ പോകാൻ പറ്റില്ല.
രാഷ്ട്രപതി, മന്ത്രി എല്ലാവരും പുള്ളിയുടെയാ.
കോടതിയിലാണെങ്കിൽ ഇയാളുടെ ഭാര്യ ഹൈക്കോർട്ട് ഇതാണെന്നാണ് പറയുന്നത്, ഹൈക്കോർട്ട് വക്കീലാണ്. അതുകൊണ്ട് കോടതി പോയാലും നമുക്ക് നീതിയൊന്നുമില്ല. അപ്പം ഇതാണ് അവരുടെ രീതി, അയാളുടെ രീതി ഇതാണ്. എല്ലായിടത്തും ഭീഷണിയാണ്. അങ്ങപ്പുറത്ത് ഒരു വഴിയുണ്ട്, അതും ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെയാണ് അയാൾ ഉണ്ടാക്കിച്ചത്. ഇതിപ്പം വേറെ ഇതൊന്നും ഇല്ല. ഈ 3 ചാലിൽ നിന്ന് വരുന്ന വെള്ളം ഈ റോഡിൽ കൂടെ തന്നെ പോകണം. ആ താഴെ റോഡൊക്കെ മാന്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ താഴത്തെ വീട്ടുകാരനാണ് JCB വിളിച്ചിട്ട് ആ ചാലും മണ്ണ് കയറി കിടന്നൊക്കെ മാറ്റി.